അപ്പോൾ നമസ്കാരം എല്ലാവർക്കും. ഇതാ നമ്മുടെ ഈ കണ്ണട വെച്ച ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മളുടെ വയനാട്ടിലെ ടൂറിസം രംഗത്തെ ആദ്യ സംരംഭകരിൽ ഒരാളുണ്ട്, നമ്മുടെ കൈനടി ജോസേട്ടൻ. ജോസേട്ടൻ്റെ കൂടെ ഈ നിൽക്കുന്ന ഈ പച്ച ഷർട്ടുകാരൻ അദ്ദേഹത്തിൻ്റെ ബന്ധുവാണ്, ജെയിംസ് ചേട്ടനാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി നമ്മൾ ഈ സാധാരണ ഈ സംരംഭക കുടുംബം കേരളത്തിലെ തന്നെ ടൂറിസം മേഖലയിലെ മെയിൻ ഒരു സംരംഭക കുടുംബമാണ് കൈനടി ജോസേട്ടൻ്റെത്. പക്ഷേ ജോസേട്ടൻ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വേറെ വ്യത്യസ്തനായിട്ടാണ് കേട്ടോ. അദ്ദേഹം കുടുംബസമേതം നമ്മുടെ കൽപ്പറ്റ ജനചന്ദ്ര മെമ്മോറിയൽ ജില്ലാ സ്റ്റേഡിയത്തിൽ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ സിന്തറ്റിക് ട്രാക്കിൽ ഓടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ജോസേട്ടനും കുടുംബവും വന്നിട്ടുള്ളത്. ഇവിടെ ഒരു വെറ്ററൻസിൻ്റെ ഒരു കായികമേള, സംസ്ഥാന കായികമേള നടന്നിരുന്നു കേട്ടോ. ആ കായികമേളയിൽ പങ്കെടുക്കാനാണ് വന്നത്. അതായത് സംസ്ഥാന മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്. അത് കുടുംബസമേതം വന്നു. അദ്ദേഹം സ്വർണ്ണം ഉൾപ്പെടെ നേടിക്കൊണ്ടാണ് മടങ്ങിയത് കേട്ടോ. ആദ്യമായി മീറ്റിൽ പങ്കെടുത്ത ഇവർ എറണാകുളം ജില്ലയ്ക്ക് വേണ്ടിയാണ് മത്സരിച്ചത്. വയനാട്ടിലാണ് അദ്ദേഹത്തിൻ്റെ സംരംഭമെങ്കിലും കോഴിക്കോടാണ് ഇപ്പോൾ താമസം. വയനാട്ടിൽ മുപ്പത് വർഷമായി ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുകയാണ് ജോസേട്ടനും കുടുംബവും. എറണാകുളം ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റും ബന്ധു കൂടിയായിട്ടുള്ള ജെയിംസിൻ്റെ പ്രോത്സാഹനത്തെ തുടർന്നാണ് ഈ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി മത്സരിക്കാൻ എത്തിയത്. ഇദ്ദേഹത്തെ നമുക്കറിയാം, ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയൊക്കെ രാഹുൽ ഗാന്ധിയൊക്കെ വയനാട്ടിൽ വരുമ്പോൾ താമസിക്കുന്ന റിസോർട്ടുകളിൽ ഒന്ന് ജോസേട്ടൻ്റെ വൈത്തിരി റിസോർട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം നല്ലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടിയാണ് അദ്ദേഹം മത്സരത്തിന് വേണ്ടി വന്നത്.
എൻ്റെ പേര് ജോസ് കൈനടി.
അയ്യായിരം മീറ്റർ നടത്ത മത്സരത്തിൽ അറുപത്തഞ്ച് വയസ്സ് കാറ്റഗറിയിൽ ജോസ് കൈനടിയും അറുപത് വയസ്സ് കാറ്റഗറിയിൽ ഭാര്യ ഡീനയും മത്സരിച്ചു.
ഓക്കെ, ഞാൻ അയ്യായിരം മീറ്റർ നടത്തത്തിലാണ് മത്സരിച്ചത്.
മുപ്പത്തഞ്ച് വയസ്സ് കാറ്റഗറിയിലായി മകൾ അനി ഡിസ്കസ് ത്രോയിൽ മത്സരിച്ചു.
ആ എൻ്റെ ഭാര്യ ഡീന. ഓക്കെ, ഞങ്ങൾ അറുപത് ആറ് ഡീന അറുപത് കാറ്റഗറിയിലും ഞാൻ അറുപത്തിയഞ്ച് കാറ്റഗറിയിലുമായിരുന്നു.
മകൻ ജോ ഷോട്ട്പുട്ടിൽ സ്വർണം നേടി. അറുപത്തഞ്ച് കാറ്റഗറിയിൽ ഷോട്ട്പുട്ടിൽ ബന്ധുവായ ജെയിംസ് വെള്ളിയും നേടിയിട്ടുണ്ട്. ജെയിംസിന്റെ ഭാര്യ ഷൈനി നടത്ത മത്സരത്തിലും പങ്കെടുത്തു.
മോള് അനി മുപ്പത്തഞ്ച് കാറ്റഗറിയിൽ
ആദ്യമായി വയനാട് ജില്ല വേദിയായ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ഒരു സന്തോഷമാണ് അവർ പറയുന്നത്.
അയ്യായിരം മീറ്റർ നടത്തത്തിലാണ് മത്സരിച്ചത്. ആ എൻ്റെ ഭാര്യ ഡീന. ഓക്കെ, ഞങ്ങള് അറുപത് ആറ് ഡീന അറുപത് കാറ്റഗറിയിലും ഞാൻ അറുപത്തിയഞ്ച് കാറ്റഗറിയിലുമായിരുന്നു. മോള് അനി മുപ്പത്തഞ്ച് കാറ്റഗറിയിൽ ഡിസ്കിന് ഫസ്റ്റ് കിട്ടി. ഇനിയിപ്പോ ഷോട്ടിന് മത്സരിക്കാൻ പോകുന്നു. ജോ മോനാണ്. ഓക്കെ, ഷോട്ടിന് ഫസ്റ്റ് കിട്ടി മുപ്പത്തഞ്ച് കാറ്റഗറിയിൽ. ഇത് ബ്രദറിലോ ജെയിംസ് അറുപത്തഞ്ച് കാറ്റഗറിയിൽ ഷോട്ടിന് ബ്രോൺസ് മെഡൽ. ഷൈനി ഓക്കെ നടത്ത ത്രീ തൗസൻഡ്.